Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല. അപ്പോൾ ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു ഫേസ് പാക്കാണ് ഞാൻ ഇന്നിവിടെ കാണിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ് ആവും, ഏത് സ്കിൻ ടൈപ്പ് ആർക്കാണെങ്കിലും ഇത് യൂസ് ആവും. മാത്രമല്ല ഇപ്പോൾ ഒരു വിൻ്റർ സീസൺ കൂടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഈ ഒരു ടൈം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്നിപ്പോൾ ഒരു ഓറഞ്ച് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ സിട്രസിൻ്റെ ഓറഞ്ച് ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാരണ ഓറഞ്ച് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു തൊലിയാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തൊലി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്ത ഓറഞ്ച് ഞാൻ ഇവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഏകദേശം ഒരു കാൽ കപ്പോളം പാല് എടുക്കാം. അപ്പോൾ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇത് അരഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതന്നെ ഒരു ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റൈസ് പൗഡറാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്പൂണ് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമായിട്ടുള്ളൂ. മാത്രമല്ല നല്ല റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്കിന് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കൈകളിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഇത് ഞാൻ ഒരു കയ്യിൽ മാത്രമാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മറ്റേ കയ്യിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവണല്ലോ. ഏ രണ്ട് കൈയിലും എങ്ങനെയാ ഒരു എഫക്റ്റ് ആവുന്നതെന്നുള്ള ആ ഒരു ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കയ്യിൽ മാത്രം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ഇട്ടത് കൊണ്ട് മാത്രം റിസൾട്ട് കിട്ടൂല. വീക്കിലി ഒരു നാല് തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഡെയിലി ഒരു നേരം വെച്ച് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ വീക്കിലി ഒരു നാല് തവണയെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ നോർമൽ വെള്ളത്തിൽ തന്നെ ഇത് വാഷ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ നല്ല നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നോക്കിയേ, ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ആ ഒരു രണ്ട് കൈയുടെ ഡിഫറൻസ് കാണില്ലേ, നന്നായിട്ട് കളർ വന്നിട്ടുണ്ട്. ആ ഒരു ഒറ്റ യൂസിൽ തന്നെ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കയ്യിലിട്ടതിൻ്റെ ബാക്കി ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കടയിൽ നിന്നൊന്നും വാങ്ങിയിട്ട് വെറുതെ ക്യാഷ് കളയണ്ട, ഇതുപോലെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇതുപോലെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.